Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതിനിടയ്ക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വണ്ണ് നമ്മൾ കാണിക്കുന്നത് ഒരു സ്കേർട്ടും ടോപ്പുമാണ്. 1 ഇയർ ബേബിക്ക് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. കസ്റ്റമർ അളവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടില്ല. 1 ഇയർ ബേബി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ റീൽസിനും പിന്നെ അതുപോലെ ഷോർട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു 16 ഇഞ്ചാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ 1 ഇയറിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് 19 ആണ് കേട്ടോ. അതായത് നമ്മുടെ കാലിൻ്റെ മടമ്പ് വരെയുള്ള ലെങ്ത്താണ് നമ്മൾ 19. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കുറച്ചിട്ട് ഒരു മുക്കാൽ മതിയാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡ്രസ്സ് കസ്റ്റമർക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ഡ്രസ്സായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഇതാണ് കേട്ടോ. ഈ ഒരു പിങ്ക് കളറിൽ ബട്ടർഫ്ലൈയും ഷൂവും ഹെയർ ബാൻഡും എല്ലാം കൂടി വന്നിട്ടുള്ള ഒരു സെറ്റായിരുന്നു കേട്ടോ. നമ്മുടെ സ്കേർട്ടും ടോപ്പും അതിലേക്കും നമ്മൾ ഷൂവും ചെയ്തിട്ടുണ്ട്, പിന്നെ ഹെയർ ബാൻഡും ചെയ്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ സ്കേർട്ടിലേക്ക് നമ്മൾ ചെയ്തിട്ടില്ല. ഈ ഒരു ഫ്രോക്കാണ് മെയിനായിട്ട് അവർ ബർത്ത്ഡേക്ക് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം താഴെ ഭാഗത്ത് ലേസ് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലേസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടും ഷോപ്പിൽ ചോദിച്ച സമയത്ത് അത്യാവശ്യം നല്ല റേറ്റ് ആയതുകൊണ്ടും ബഡ്ജറ്റ് ഓക്കെ ആയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലെയിൻ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ബാക്ക് ഭാഗം ഹൈലോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ നമ്മൾ കുറച്ച് ബട്ടർഫ്ലൈയും പിന്നെ അതേപോലെ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ഇടയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് ബീഡ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഈ ഒരു മോഡൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. മുമ്പ് കാണിച്ച സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മളിതിന് മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം 4 മീറ്റർ നെറ്റ് ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 4 മീറ്റർ എന്ന് വെച്ചാൽ സ്കേർട്ടിലേക്കും പിന്നെ ബട്ടർഫ്ലൈയിലേക്കും അതേപോലെ ഷൂവ് കാര്യങ്ങൾ അതിലേക്കൊക്കെ നമ്മൾ ഈ ഒരു നെറ്റ് മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിങ്സിലും നമ്മൾ അതേപോലെ തന്നെ ചെറിയ ബട്ടർഫ്ലൈ ഒക്കെ സോൾഡറിങ് അയൺ വെച്ചിട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ടുള്ള മോഡൽ ഈ ഒരു യെല്ലോ ആണ് കേട്ടോ. ഇതൊരു 4 to 5 സൈസിൽ ഒക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻട്രലായിട്ട് നമ്മൾ can can lace കൊണ്ട് തന്നെ ഒരു ബോ ഫിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു നെറ്റാണ് ഇതിൻ്റെ യോക്ക് ഭാഗത്തേക്ക് യൂസ് ചെയ്തിട്ട്. ഈ ഒരു ഫ്രോക്ക് ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രോക്കാണ്. പക്ഷേ നമ്മൾ ബഡ്ജറ്റ് കുറച്ച് ചെയ്യുന്നത് കൊണ്ടാണ് യോക്കിലെ ആ ഒരു വർക്ക് പീസിന് നമ്മൾ ഡിഫറെൻറ്റ് വരുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് സാധാരണ ചെയ്യുന്ന ആ ഒരു ക്ലോത്തിന് അത്യാവശ്യം നല്ലപോലെ റേഞ്ച് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഇതിൽ കാണിക്കുന്ന ഒട്ടുമിക്ക മോഡലുകളും നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഫ്രോക്കാണ്. ഇതിൻ്റെ നെക്കാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നെക്ക് നല്ല പോലെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ വിട്ട് തന്നിട്ടുള്ള ആ ഒരു പിക്കിൽ കുറഞ്ഞ രീതിക്ക് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ നമ്മളത് നല്ല വൃത്തിയിലാക്കിയിട്ട് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല തിക്കായിട്ട് തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലെയറിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഓർഗൻസ, ബ്ലാക്ക് ഓർഗൻസ വെച്ചിട്ടാണ് ഈ ഒരു ക്ലോത്ത് ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ യോക്കിൻ്റെ ആ ഒരു ഭാഗവും സ്ലീവും വെൽവെറ്റ് ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് കസ്റ്റമർക്ക് ഫുൾ ലെങ്ത് ആണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതൊരു മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കസ്റ്റമർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 5 to 6 സൈസിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സൈസുള്ള ഒരു ബേബി കൂടെ ആയിരുന്നു കേട്ടോ. ഇതിലേക്ക് നമ്മൾ മാച്ചായിട്ട് ഹെയർ ബോ മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാം.